ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. കിച്ചൺ ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നവരും ഓഫീസിൽ പോകുന്നവരൊക്കെ എങ്ങനെ പെട്ടെന്ന് തന്നെ രാവിലെ തന്നെ പണികൾ തീർക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് നമ്മൾ തലേ ദിവസം മുതലേ തന്നെ നമ്മളതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുട്ടികളെയൊന്നും വിടാൻ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എനിക്ക് മക്കൾ നാല് മക്കളാണുള്ളത്. ഞാൻ ഇതുപോലെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ എനിക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അവരെ സ്കൂളിൽ വിടാനൊക്കെ പറ്റണത്. ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് ചീരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചീര രണ്ട് കെട്ട് ചീരയാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഇന്നത്തെ ആവശ്യത്തിനുള്ളത് എടുത്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് സൂക്ഷിക്കാറാണ് കേട്ടോ പതിവ്. അതുപോലെ തന്നെ എന്ത് വെജിറ്റബിൾ ആണെങ്കിലും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. ടി വി കാണുമ്പോഴോ അല്ലെങ്കിൽ ഫ്രീ ടൈമിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പിറ്റേ ദിവസത്തേക്കുള്ള പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ചീരയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ചീര ചീരയാണ് റെഡിയാക്കി വെക്കണത്. അതുപോലെ പയറൊക്കെ ആണെങ്കിലും ഞാൻ ഇതുപോലെ പയറും ക്യാബേജും ഒക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേന്നത്തേക്ക് നല്ല ഈസി ആയിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് തുണിയിട്ടിട്ട് ഡ്രസ്സുകളൊക്കെ ആദ്യം തന്നെ വാഷ് ചെയ്തിടാൻ ശ്രമിക്കാറുണ്ട്. മിക്കവാറും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ വാഷിംഗ് മെഷീനിലേക്ക് തുണി ഇട്ടേക്കും. അപ്പോൾ നമ്മുടെ പണികൾ തീരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ തുണി അലക്കലും കഴിഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന പാത്രങ്ങളൊക്കെ അപ്പോൾ തന്നെ വാഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പാത്രം കഴുകുന്ന ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ എടുക്കുന്നത് അപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ഫ്രിഡ്ജൊക്കെ ആണെങ്കിലും നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഡീപ്പ് ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്ന് കിട്ടും. അതുപോലെ ഇന്ന് ഞാനിപ്പോൾ ചീരയൊക്കെ അരിഞ്ഞിട്ട് ഇന്നത്തെ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഞാൻ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ബോക്സിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. രണ്ട് ബോക്സിലാക്കിയിട്ട് ഞാൻ വെക്കുന്നുണ്ട്. ഇന്നത്തേക്കുള്ളത് എടുക്കുന്നുണ്ട് കേട്ടോ.
ചീരയൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട്.
ഉണ്ടെങ്കിൽ കേടായി പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു സംശയം വരാം. ഇതുപോലെ കട്ട് ചെയ്ത് ബോക്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേടായി പോകുമെന്നുള്ളൊരു സംശയം വരാം. പക്ഷേ എത്ര ദിവസം ഇരുന്നാലും അതിനൊരു കേടും സംഭവിക്കില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് എന്നും ചെയ്യാറ്. ഒരു കേടും ഉണ്ടാവാറില്ല കേട്ടോ. അതുപോലെ തന്നെ ഏത് പച്ചക്കറിയാണെങ്കിലും നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് നമ്മുടെ പകുതി ബുദ്ധിമുട്ട് കുറഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എന്നും ചെയ്ത് വെക്കുന്ന വേറൊരു കാര്യമാണ് കേട്ടോ, തേങ്ങ ചിരകി ഞാൻ ഫ്രിഡ്ജിൽ എന്നും സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. കാരണം അതൊരു വലിയൊരു ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ എനിക്ക് തിരക്കിനിടയിൽ തേങ്ങ ചിരകി വെക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സമയം കിട്ടുമ്പോൾ ഞാൻ തേങ്ങ ചിരകി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും തന്നെ നമ്മൾ തേങ്ങ അരച്ച കറികളും അതുപോലെ തന്നെ തേങ്ങ ആവശ്യമായിട്ട് വരുമല്ലോ. അപ്പോൾ നമ്മൾ ഞാനിതുപോലെ തേങ്ങ ചിരകിയതിന് ശേഷം സ്റ്റോർ ചെയ്തൊരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അത് എന്നും ചെയ്യുന്നൊരു പണിയാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പകുതി പണി കഴിഞ്ഞ് കിട്ടും കേട്ടോ.
തേങ്ങ ഫുള്ളായിട്ട് ചിരകിയതിന് ശേഷം ഞാൻ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഞാൻ ഒരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ചീരയ്ക്കുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തേങ്ങ ആ ഒരു സമയത്ത് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ നല്ലൊരു ടൈറ്റായിട്ടുള്ള ബോക്സിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാൻ ഇന്നത്തേക്കുള്ള കറി റെഡിയാക്കുന്നുണ്ട്. ചീര ഉപ്പേരി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം സവാളയോ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചീര എപ്പോഴും ഉപ്പേരി ഉണ്ടാക്കണത് ഇതുപോലെ ഒന്ന് ഒതുക്കിയതിന് ശേഷം കേട്ടോ, തേങ്ങ ഒതുക്കി ഇട്ടതിന് ശേഷമാണ് ഉണ്ടാക്കാറ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെയ്ത് വെക്കുന്ന കാര്യങ്ങളിലൊന്നാണ് കേട്ടോ ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ നേരെയാക്കിയതിന് ശേഷം ഒരു സിപ്ലോ കവറിലാക്കിയിട്ട് വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയും വെക്കാറുണ്ട് കേട്ടോ. അതൊക്കെ എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ പണികളൊക്കെ നമുക്ക് അങ്ങനെ കഴിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ചീര നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കടുകൊന്ന് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് നമ്മളിതുപോലെ മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങ ഒതുക്കിയിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചീരയ്ക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഇത് അവിടെ ഇരുന്ന് വേവട്ടെ. അതിന് ശേഷം നമ്മൾ ചെയ്യണത്, നമ്മൾ ഫിഷോ ചിക്കനോ ബീഫോ ഒക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അതും സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ വൃത്തിയാക്കി കൊണ്ടുവന്ന നത്തളാണ് എടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഉപ്പിട്ട് കഴുകിയതിന് ശേഷം ഇന്നത്തെ ആവശ്യത്തിനുള്ള എടുത്തതിന് ശേഷം ബാക്കി ഞാൻ ഇതുപോലെ മസാലയൊക്കെ തേച്ച് ബോക്സിലാക്കി സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പോൾ നാളെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുത്തുവിടാം, അല്ലെങ്കിൽ നമുക്ക് ലഞ്ചിന് ഉച്ചയ്ക്ക് ലഞ്ചിന് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പണികൾ പിറ്റേ ദിവസത്തേക്കുള്ള പണികൾ കൂടി ഈ ഒരു ഈ ഒരു നേരം കൊണ്ട് നമുക്ക് കഴിഞ്ഞ് കിട്ടും കേട്ടോ. ഇങ്ങനെ നമ്മൾ എല്ലാം ഒരു പ്രത്യേക രീതിയിൽ കണക്കൂട്ടി ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മളുടെ അടുക്കളയിലുള്ള പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്ന് നമ്മൾക്ക് പിറ്റേ ദിവസം ഫ്രീ ആവാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാം തന്നെ ഞാൻ മസാല തേക്കുന്നുണ്ട്. അതിനുശേഷം ഇന്നത്തേക്കുള്ളത് ഫ്രൈ ചെയ്യാനെടുത്ത് ബാക്കിയുള്ളത് ഞാൻ ഒരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിക്കനോ ബീഫോ ഒക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഞാൻ ഫുള്ളായിട്ട് വൃത്തിയാക്കിയിട്ട് രണ്ട് മൂന്ന് ബോക്സിലാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കാറാണ് കേട്ടോ ചെയ്യണത്. ഫ്രീസറിൽ വെക്കാനാണ് ചെയ്യണത്. അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഞാൻ പേസ്റ്റാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. തക്കാളിയൊക്കെ വേവിച്ചതിന് ശേഷം ഒരു സ്പൂൺ വിനാഗിരിയും കുറച്ച് ഒരു അര സ്പൂൺ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി വറ്റിച്ച് വെള്ളം വറ്റിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കത് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറികളും ഒക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ തന്നെ ഞാൻ ക്ലീനാക്കി തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പണികളും കഴിഞ്ഞു. നമ്മുടെ പിറ്റേ ദിവസത്തേക്കുള്ള കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള മീനും വെജിറ്റബിൾസൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ എന്നും ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ ആദ്യം തന്നെ ബെഡൊക്കെ ക്ലീൻ ചെയ്ത് വിരിച്ചതിന് ശേഷം നമ്മൾ എന്നും എഴുന്നേൽക്കുമ്പോൾ തന്നെ അത് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ റൂമൊക്കെ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുറേ പണികളൊക്കെ തീർന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ തന്നെ നമ്മുടെ റൂമ് റൂമിലേക്ക് കയറുമ്പോൾ നമുക്കൊരു ഫ്രഷ് ഫീൽ ചെയ്യും കേട്ടോ.
നമ്മളുണ്ടല്ലോ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴോ ബെഡ്ഷീറ്റൊക്കെ മാറ്റുവാണെങ്കിൽ, നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒരുപാട് മുഷിയുന്നതിന് മുന്നേ മാറ്റുവാണെങ്കിൽ നമുക്ക് വാഷ് ചെയ്യാനൊക്കെ ആയിട്ടാണെങ്കിലും എളുപ്പമുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ.
അതുപോലെ തന്നെ നമ്മുടെ ജനലുകളൊക്കെ നമ്മൾ ഒന്ന് എല്ലാ ദിവസവും ഒന്ന് ഓടിച്ചൊന്ന് തുടച്ച് കളയുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഓരോ ദിവസം ഓരോ റൂമിൻ്റെ ജനൽ തുടച്ചിട്ടാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാതെ തന്നെ വീട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഞാനിങ്ങനെ ഒരു സോക്സ് ഇട്ടതിന് പഴയ ഒരു സോക്സ് ഇട്ടതിന് ശേഷം നനച്ച് സോക്സ് ഇട്ടതിന് ശേഷം ദാ ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ജനലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട് എന്നും നല്ല ഫ്രഷായിട്ട് നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഡോറുകളും കബോർഡിൻ്റെ ഡോറുകളും ഒക്കെ ഒന്ന് റഫായിട്ടൊന്ന് തുടച്ച് പോവുകയാണെങ്കിൽ നമുക്ക് എന്നും തന്നെ ക്ലീനായിട്ടിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഓരോ ദിവസം ഓരോ റൂമിൻ്റെ ജനലും വാതിലുകളും തുടച്ചാൽ തന്നെ നമ്മുടെ വീട് നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. ഞാൻ ഇതുപോലെ കബോർഡിൻ്റെ ആണെങ്കിലും ഇതുപോലെ തന്നെ തുടച്ച ഓടിച്ചങ്ങ് തുടച്ച് പോവാറുണ്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്നും തന്നെ നമ്മുടെ വീട്ടിൽ ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. നമുക്കിങ്ങനെ ചെയ്ത് പോയാൽ മതി. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീർന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അതിനോടൊപ്പം തന്നെ മാറാലയും തട്ടി നമുക്ക് റൂമൊക്കെ അടിച്ചു വാരി അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലീനിങ്ങും അന്നത്തെ ദിവസത്തെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഞാൻ നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ പറഞ്ഞു തരാൻ പോണത്. നമുക്ക് കക്കയിറച്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ, പക്ഷെ നമുക്കത് നന്നാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ അത് മേടിക്കാൻ മടിയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കിലോ കക്കയിറച്ചി വേണമെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നേരെയാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു സിപ്ലോ കവർ എടുക്കുക, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ആണെങ്കിലും മതി. എൻ്റെ അടുത്ത് ഒരു സിപ്ലോ കവർ ഉള്ളത് കൊണ്ട് ഞാനത് എടുക്കുന്നതേ ഉള്ളൂ. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ മറ്റൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ദേ ഈ ചപ്പാത്തി പലക കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് പുറത്തേക്ക് പെട്ടെന്ന് തന്നെ വരും കേട്ടോ. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് എടുത്ത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് ചതഞ്ഞ് പോകും കേട്ടോ. ഒന്ന് ഫ്രിഡ്ജിൽ ഒരു ഫ്രീസറിൽ ഒരു മൂന്നാല് മൂന്നാലഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. അത് എല്ലാത്തിലും ഇതുപോലെ തന്നെ പൊട്ടി അതിൻ്റെ വേസ്റ്റൊക്കെ പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് അരഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ
ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ട് കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. അതും അത് തന്നെയല്ല, എൻ്റെ കക്കയിറച്ചി നല്ല വലിയ കക്കയിറച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കിലോ കക്കയിറച്ചി വേണമെങ്കിലും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഇനി നമ്മൾ ഈ റോൾ ചെയ്തത് ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറേയൊക്കെ വേസ്റ്റ് ആ പാത്രത്തിൽ കൂടെ താഴേക്ക് പോയി കിട്ടും കേട്ടോ. അതിനുശേഷം വീണ്ടും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ കഴുകി വാരി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഞാൻ ഇങ്ങനെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വാരി എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ പോകാതെ കിടക്കുന്നതൊക്കെ കഴുകി വാരി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് പോയി കിട്ടും. അപ്പോൾ ഇനി ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് വേസ്റ്റ് കളയേണ്ട കാര്യമില്ല. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് കഴുകി വാരിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള വേസ്റ്റ് കൂടി പോയി നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി കക്കയിറച്ചിയൊക്കെ മേടിക്കാൻ ആരും മടി കാണിക്കണ്ട. ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ ഇതുപോലെ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ആണെങ്കിലും മതി. അങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് ചെയ്തെടുക്കുക. കഴുകി വാരി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഈ പാത്രത്തിൻ്റെ അടിയിൽ വന്നേക്കുന്ന വേസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് കക്കയിറച്ചിയിലെ അഴുക്ക് നമുക്ക് പോയി കിട്ടും. ഞാൻ പറഞ്ഞതുപോലെ ഫ്രിഡ്ജിൽ വെക്കാൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ബാക്കിയുള്ളതും കൂടി ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി എല്ലാവരും കക്കയിറച്ചി വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വലിയ കക്കയിറച്ചി ആയതുകൊണ്ട് തന്നെ പയ്യെ ഒന്ന് പ്രസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം നല്ല കക്കയിറച്ചിയാണ്, നല്ല കട്ടിയുള്ള കക്കയിറച്ചിയാണ് കേട്ടോ. അതുകൊണ്ട് അരഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പയ്യെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടതിന് ശേഷം സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.